ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. എനിക്കേറെ സ്നേഹവും പ്രിയങ്കരനുമായിരിക്കുന്ന ജിജി അച്ഛൻ, സെന്റ് മേരീസ് ഓർത്തഡോക്സ് കത്തീഡ്രൽ ഇടവകാംഗങ്ങളും എന്നോടൊപ്പം യാത്ര ചെയ്ത് കടന്നു വന്ന അമേരിക്കയിൽ താമസിക്കുന്ന പ്രിയപ്പെട്ടവർക്കും എൻ്റെ മുമ്പിലുള്ള കുഞ്ഞുങ്ങൾക്കും എൻ്റെ സ്നേഹവന്ദനം സന്തോഷത്തോടെ അറിയിക്കട്ടെ. Today's reading is taken from the Gospel according to Saint Luke, chapter one, verse one to twenty-five. വളരെ പരിചയമുള്ള വേദഭാഗമാണ്. കർത്താവിന്റെ ശിഷ്യത്വ പദവി അലങ്കരിച്ചില്ല എങ്കിലും ശിഷ്യന് തുല്യമായി ജീവിതത്തിന്റെ അംശങ്ങളെ പകർത്തിയെടുത്ത് ഇരുപത്തിനാല് അധ്യായത്തിലൂടെ ക്രിസ്തുവിന്റെ ജീവിതക്രമം ലളിതമായ ഭാഷയിൽ അവതരിപ്പിച്ച ഒരു എവൻഗേലിയോസ്തനാണ് സെയിന്റ് ലൂക്ക്. വേദപുസ്തകത്തിൽ പറയുന്ന അദ്ദേഹം ഒരു വൈദ്യൻ അല്ലെങ്കിൽ ഡോക്ടർ, മെഡിക്കൽ ഫീൽഡുമായി ബന്ധപ്പെട്ടൊരു മനുഷ്യനായിട്ടാണ് ഈ ലൂക്കോസ് എന്ന എവൻഗേലിയോസ്തനെ പരിചയപ്പെടുന്നത്. ഇന്നത്തെ വേദഭാഗം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് something connected with the birth of John the Baptist. അതുകൊണ്ട് ഈ ദിവസത്തിന് വിളിക്കുന്നൊരു പേരുണ്ട്, the Sunday of the Feast of Annunciation to Zechariah. And who is Zechariah? This question is for the Sunday school kids. പതിനൊന്ന് വർഷം മുമ്പ് ഞാൻ ഈ പള്ളിയിൽ ഏതാനും ആഴ്ചകളുണ്ടായിരുന്നു. അന്നത്തെ കുട്ടികളൊക്കെ ഏത് ചോദ്യം ചോദിച്ചാലും ഉത്തരം പറയുന്നവരായിരുന്നു. പതിനൊന്ന് വർഷം കഴിഞ്ഞപ്പം ഇന്റലക്ച്വൽ കപ്പാസിറ്റി കൂടി കാണോ കുറഞ്ഞു കാണോ? Definitely it is improved. അങ്ങനെയെങ്കിൽ ഇതിന് ഉത്തരം പറയും, Who is Zechariah? He was a priest and his wife's name is Elizabeth. And what is the word meaning Zechariah? God remembers or Yahweh remembers. ദൈവം എപ്പോഴും അവനെക്കുറിച്ച് ഓർക്കും. So anybody here hears the name Zechariah, അപ്പോൾ അവർക്ക് സന്തോഷിക്കാം. അവരെ എപ്പോഴും ആരും ഓർക്കും? അവരോർത്തില്ലെങ്കിലും അവരെ യഹോവ ദൈവം എപ്പോഴും ഓർക്കും. വീണ്ടും അദ്ദേഹത്തിന്റെ മകൻ ജനിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഒരു മാലാഖ വന്ന് പറയുകയാണ്. എവിടെ വെച്ചാ പറയുന്നത്? ടെക്സ്റ്റ് മെസ്സേജ് ആയിരുന്നു അതോ അദ്ദേഹം വാട്സപ്പ് ഗ്രൂപ്പിനകത്തുണ്ടായിരുന്നു? നോ.
Through a messenger, and the messenger is known as Angel Gabriel. നിങ്ങൾ മാലാഖമാരെ കണ്ടിട്ടുണ്ടോ? ഇല്ല. ബാക്കി എല്ലാവരെയും കണ്ടിട്ടുണ്ട്, മാലാഖമാരെ മാത്രം കാണുന്നില്ല. നമുക്ക് കാണാൻ പറ്റും, കണ്ണടച്ച് നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ മതി, കാണാൻ പറ്റും. When he was inside to do the incense for God, a, an, an angel came and appeared and said, നിനക്കൊരു മകൻ ജനിക്കാൻ പോവാ. പക്ഷെ അദ്ദേഹത്തിന്റെ പ്രായം ഒത്തിരി മുമ്പിലായിരുന്നു. ഭാര്യയ്ക്കും ഏറെ പ്രായമായ കാലഘട്ടത്തിൽ വന്ന് പറഞ്ഞു, ഇത് വിശ്വസിക്കാൻ പറ്റിയില്ല. ഈ സംഭവത്തോടനുബന്ധിച്ച് പാരലായിട്ട് ചിന്തിക്കാൻ പറ്റുന്ന മറ്റൊരു സംഭവമുണ്ട്. മറ്റൊരാൾക്കും തുടർന്നുള്ള ആഴ്ചയിൽ ഈ ഗബ്രിയേൽ വന്ന് പ്രത്യക്ഷപ്പെടുകയാണ്. അതാർക്കാ? മറിയം. What's the word meaning Mariyam? Myrrh. കയ്പിനെ മാറ്റിയവൾ, അതാണ് മറിയം. ഇവിടെ ഇരിക്കുന്ന മറിയമെല്ലാം ചിന്തിച്ചോണം, കയ്പിനെ മാറ്റുവാണോ അതോ കയ്പ് കൂട്ടുവാണോ? അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണ്ട. ഇന്ന് മറിയത്തിനെ എല്ലാം ഇന്ന് ടാർഗറ്റ് ചെയ്യും ഇറങ്ങി വരുമ്പോൾ. അതിനല്ല ഞാൻ പറഞ്ഞത്. And any John is here? John, അവർക്കും പേരിന് അർത്ഥമുണ്ട്. God is gracious. ദൈവം ഗ്രേഷ്യസ് എന്ന് പറഞ്ഞ വേർഡ് മീനിങ് എന്താ? മഹത്വവാനാണ്, അല്ലെങ്കിൽ കരുണയുള്ളവനാണ്, കൃപയുള്ളവനാണ്. ഇങ്ങനെ ഒത്തിരി വാക്കുകൾ ചേർത്ത് പറയാം. ഇപ്പൊ ഓരോ വാക്കിനും അതിൻ്റെതായ പ്രത്യേകതയുണ്ട്. ഈ സംഭവത്തിൽ രണ്ടു മൂന്ന് കൊച്ചു കാര്യങ്ങൾ പറഞ്ഞ് അച്ഛൻ പറഞ്ഞ പത്ത് മിനിറ്റിന് മുമ്പ് എൻ്റെ പ്രസംഗം നിർത്തിയേക്കണമെന്നാണ്. അങ്ങനെ ശാസനയൊന്നുമല്ല തന്നത്, ഒരു മുന്നറിയിപ്പ് പോലെ തന്നു എന്നുള്ളതേ ഉള്ളൂ. ഇനി ഇറങ്ങി വരുമ്പോൾ പറയട്ടെ, അച്ഛൻ എന്തിന് അങ്ങനെ വന്ന അച്ഛനോട് പറഞ്ഞതെന്ന് ചോദിക്കരുത്. അപ്പൊ എൻ്റെ നല്ലൊരു സ്നേഹിതനാണ്, ഞങ്ങൾ തമ്മിൽ ശത്രുവാക്കരുത്. പ്രധാനമായിട്ട് announcing the birth of John, the forerunner of Jesus Christ. ക്രിസ്തു ജനിക്കുന്നു, വരാൻ പോകുന്നുവെന്ന് ഒരു വ്യക്തിയെ ഉണർത്തി അല്ലെങ്കിൽ വളർത്തി വലുതാക്കി കൊണ്ടുവന്ന് ലോകത്തോട് പറയുകയാണ്. ഈ ജോണിന്റെ വേഷം എന്തായിരുന്നു? ഷർട്ടും പാൻറ്റും ആയിരുന്നോ? അല്ല. ദിവസത്തെ നന്നായിട്ട് പറയുന്നുണ്ട്, ഒട്ടകരോമം കൊണ്ട് വസ്ത്രം ഉണ്ടാക്കുക. ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു സംഭവമില്ല. ഞാൻ ഇട്ടേക്കുന്ന ഒട്ടകരോമമല്ല. അദ്ദേഹത്തിന്റെ ഭക്ഷണം എന്തായിരുന്നു? നമുക്കിഷ്ടമല്ലാത്തതെല്ലാം തിന്നും, അസംസ്കൃതമായ കാര്യങ്ങൾ, അതായത് കുക്ക് ചെയ്യാത്തതും പച്ചയ്ക്ക് കിട്ടുന്നതും എവിടെ കിട്ടുന്നതും എല്ലാം അതിന്റെ എക്സ്പയറി നോക്കാതെ കഴിക്കുന്ന മനുഷ്യൻ. നമ്മൾ നോക്കുന്നത് എങ്ങനെയാ? അതിന്റെ കാലറി നോക്കും, എക്സ്പയറി ആയോ നോക്കും, ഇതെല്ലാം കഴിഞ്ഞിട്ടേ നമ്മൾ കഴിക്കത്തുള്ളൂ. പക്ഷെ അദ്ദേഹത്തിന് അങ്ങനെ ഒരു ചിന്തയില്ല. അദ്ദേഹത്തിന് ഈ ശീലം കിട്ടിയത് it is from a community that is known as Essenes community. അവരൊരു ആശ്രമവാസികൾ ജീവിക്കുന്നത് പോലെ ലോകത്തിന്റെ എല്ലാ മോഹങ്ങളെയും മാറ്റി വെച്ചിട്ട് ജീവിക്കുന്നവരാണ്. അമേരിക്കയിൽ അങ്ങനെ ഒരു ഒരു വിഭാഗമുണ്ട്, അമീഷ് കോളനി അല്ലെങ്കിൽ അമീഷ് കമ്മ്യൂണിറ്റി. അവർക്ക് ലോകവുമായിട്ടുള്ള ഒരു ബന്ധവും വേണ്ട, പക്ഷെ നമ്മളെക്കാളും നന്നായിട്ട് അവർ ജീവിക്കുന്നത്. അവരുടെ ഈ മൊബൈൽ ഫോണില്ല. നമുക്ക് ഈ മൊബൈൽ ഫോൺ ഒന്ന് താത്തു വെച്ചിട്ട് ജീവിക്കാൻ പറ്റുമോ? It is like an organ of body, അല്ലേ? നമ്മുടെ ഒരു ജീവിതത്തിന്റെ ഭാഗമായിട്ട് മാറിയിരിക്കുക. അവർക്കത് വേണ്ട. നടന്ന് യാത്ര ചെയ്യും. ഈ ഓസ്ട്രേലിയ വന്നപ്പം ഞങ്ങൾക്ക് അതിശയം, ഒത്തിരി പേര് നടക്കുന്നു. ഞങ്ങൾ നടക്കുന്നത് ട്രെഡ്മില്ലിൽ കൂടെ മാത്രമാണ്. നിങ്ങളെ കുറ്റപ്പെടുത്തിയതല്ല, എന്തെങ്കിലുമൊക്കെ താരതമ്യം പറയുമ്പോഴേ നിങ്ങളത് ഓർത്തിരിക്കും. പക്ഷെ ഈ മനുഷ്യൻ ജനിക്കുന്നു. ജനിച്ചു കഴിഞ്ഞപ്പം ലോകത്തോട് എപ്പോഴും വിളിച്ചു പറഞ്ഞത് എന്താ? സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുകയും. മെൽബണിൽ വന്ന് വർഷങ്ങളായിട്ട് താമസിച്ചവരുണ്ട്. അമേരിക്കയിൽ സിറ്റിസൺഷിപ്പും കഴിഞ്ഞു അതിൻ്റെ അടുത്ത പടിയും കൂടെ നോക്കിയിരിക്കുന്നവരാണ് ഞങ്ങളൊക്കെ. ഞങ്ങൾ ആരുടെ ഇതുവരെ പറഞ്ഞു സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുകയും? അങ്ങനെ പറഞ്ഞ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് കൈപൊക്കി കാണിച്ചാൽ മതി, എനിക്ക് മാത്രം കാണാം. ഇല്ല അച്ഛാ, ബാക്കിയെല്ലാം ഞങ്ങൾ പറഞ്ഞു, ഇത് മാത്രം, ഈ ധൈര്യം നമുക്കില്ല. കാരണം സ്വർഗരാജ്യം ഉണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് സംശയമാണ്. സംശയം കുറച്ചുണ്ട്, അതിനെക്കുറിച്ചൊരു വിശ്വാസക്കുറവുണ്ട്, ഇവിടെ തന്നെ നിന്നാ മതി എന്നൊരു ചിന്തയുമുണ്ട്. ശരിയല്ലേ? അതുകൊണ്ടാണല്ലോ നമ്മൾ യൗവനം നിലനിർത്താൻ വേണ്ടി ഒരുപാട് കാര്യം ചെയ്യും. എന്തോ ചെയ്യുന്ന പ്രധാനമായിട്ട് നിങ്ങൾ തന്നെ കണ്ടുപിടിച്ചാൽ മതി. നിങ്ങൾക്ക് തന്നെ അറിയാം യൗവനം നിലനിർത്താൻ എന്തൊക്കെയാ ചെയ്യുന്നത്. പക്ഷേ യോഹന്നാൻ ഇതിനൊന്നും അടിസ്ഥാനം കാണാതെ ദൈവത്തിനു വേണ്ടി ജീവിക്കാൻ കടന്നു വന്നവൻ. അവൻ ആ മനുഷ്യൻ ജനിക്കുന്നതിന്റെ മുന്നോടിയായിട്ടാണ് സക്കറിയാവ് ജനിക്കുന്നത്. നമ്മളെയും വിളിച്ചേക്കുന്നത് എന്തിനാണെന്നറിയോ? We are also the herald or the forerunner of Jesus Christ for his second coming. ക്രിസ്തു രണ്ടാമത് വരുമെന്ന് ഈ ലോകത്തെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനാണ് നമ്മളൊക്കെ എവിടെ ജീവിച്ചത്, ഇവിടെ ജീവിക്കുന്നത്. We are in this universe, in this earth. അപ്പൊ ലോകത്തിൽ ജീവിക്കുന്ന നമ്മുടെ പ്രധാനപ്പെട്ട ചിന്ത എന്തെന്ന് ചോദിച്ചാൽ, we have to proclaim the second coming of Jesus Christ, just like John the Baptist. So we are also forerunners. ആ ചിന്തയാണ് എനിക്ക് ഒന്നാമത് പങ്കുവെക്കാനുള്ളത്. And the second one, it is a significant event of a new era. B C കാലഘട്ടം അവസാനിപ്പിച്ച് എ ഡി കാലഘട്ടം തുടങ്ങാൻ അതിന്റെ അടിസ്ഥാന ശിലയിടുന്നത് ഈ ദിവസത്തിലൂടെയാണ്. ഏതാണ് ബി സി, ഏതാണ് എ ഡി എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യമില്ല. Before Christ and Anno Domini. ഈ കാലഘട്ടം ആരംഭം കുറിക്കുന്നത് ഈ ഒരു മൈൽ സ്റ്റോണിലൂടെയാണ്. ആൻഡ് the third one, ദൈവത്തിന്റെ ശബ്ദം മാലാഖയിലൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ വിശ്വസിച്ചായിരുന്നോ? വിശ്വസിച്ചു. അപ്പൊ നിങ്ങളുടെ വീട്ടില് നിങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ഒരു ദർശനത്തിലൂടെ ദൈവം ഒരു കാര്യം നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ നാളെ ഇന്ത്യയിലോട്ട് മടങ്ങും, ഇനി വരാൻ പറ്റത്തില്ല. നിങ്ങൾ വിശ്വസിക്കുമോ? നിങ്ങൾ കിടന്നുകൊണ്ട് തന്നെ പറയും, അച്ഛാ ഞങ്ങൾ വന്നിട്ട് എത്ര വർഷമായെന്നറിയോ, എല്ലാ ഡോക്യുമെന്റും ഞങ്ങളുടെ കയ്യിലുണ്ടല്ലോ എന്ന് പറഞ്ഞ് തിരികെ പറയാനുള്ളൊരു മറുപടി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഈ മനുഷ്യന്റെ കയ്യിലും ഇതേപോലൊരു സ്വഭാവം. അതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്നറിയോ? He became deaf or dumb. കൺഫ്യൂഷനായി. അവന്റെ സംസാരശേഷി നഷ്ടപ്പെടുകയാണ്. ഈ സംസാരശേഷി നഷ്ടപ്പെടുമ്പോൾ ദൈവം അവനെ വിശ്വാസം പഠിപ്പിച്ചു, വിശ്വാസത്തിൽ ഉറപ്പിച്ചു. That is the next thing, restoration of speech. വീണ്ടും ആ ശബ്ദം തിരികെ കിട്ടുന്നത് എപ്പോഴായിരുന്നു? സ്പീച്ച് തെറാപ്പിക്ക് പോയപ്പോഴല്ല. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഒരു ഒരു ആറ് മാസം കഴിയുമ്പോഴേ നമ്മളെവിടെ കൊണ്ടുപോകും? എല്ലാ തെറാപ്പിക്കും കൊണ്ടുപോകും. സ്പീച്ച് തെറാപ്പി, വാക്കിംഗ് തെറാപ്പി, ഇരിക്കിങ് തെറാപ്പി, എന്തൊക്കെ തെറാപ്പി ഉണ്ടോ എല്ലാ തെറാപ്പിയും. പണ്ട് ഇതൊന്നും ഇല്ലായിരുന്നു അമ്മമാർക്ക്. അത് അമ്മമാർ പ്രസവിക്കുന്നു, ആ കുഞ്ഞുങ്ങൾ വളരുന്നു. നമുക്ക് ഭയങ്കര ആങ്സൈറ്റി ആയി കാലഘട്ടത്തിൽ. പക്ഷേ ഈ മനുഷ്യന്റെ ശബ്ദം തിരികെ കിട്ടിയത് മകൻ ജനിച്ചപ്പോഴാണ്. മകന്റെ പേരെന്തായിരുന്നു? യോഹന്നാൻ. ഞാൻ അവസാനിപ്പിക്കാൻ പോവുകയാണ്, ഒരു വാക്കൂടെ പറഞ്ഞിട്ട്. So we are in the season of Annunciation. As you know, we have seven seasons of liturgical elements. Among the seven, we are in the first one, that is known as season of Annunciation. ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് കൂദോശീത്തോ കഴിഞ്ഞു, കൂദോശീത്തോ ആയി ഇന്ന് സഖറിയാവിനോട് ദൈവം ഗബ്രിയേൽ മാലാഖയിലൂടെ സംസാരിച്ച ദിവസം. ഇങ്ങനെ ഓരോ ദിവസം കഴിയുമ്പോൾ ഇത് അവസാനിപ്പിക്കുന്നത് ഏത് ദിവസമാണ്? There is a culmination point for this season, that is Nativity, the Feast of Nativity. നമുക്ക് അതിൽ ഏത് ദിവസമാണ് ഏറ്റവും ഇഷ്ടം? ഈ കൂദോശീത്തോ ആണോ കൂദോശീത്തോ ആണോ ഇന്നത്തെ സഖറിയാവിന്റെ അരുളപ്പാടിന്റെ ദിവസമാണോ മാതാവിനോടുള്ള അറിയിപ്പിന്റെ ദിവസമാണോ? ട്വന്റി ഫിഫ്ത്ത് ഡേ ഈവനിങ് ഏതാ നമുക്കിഷ്ടം? ഞാൻ ഉത്തരം പറയാം. ട്വന്റി ഫിഫ്ത്ത് ലിറ്റർജിക്കൽ സർവീസ് എല്ലാം കഴിഞ്ഞ് നമ്മൾ അതുവരെ എന്തോ ചെയ്തെന്നറിയോ? നോമ്പിലൂടെ നമ്മളെ തന്നെ നല്ലൊരു കൺട്രോളിൽ കൊണ്ടുവരിക. ഈ കൺട്രോളെല്ലാം അഴിച്ചുവിടുന്ന ദിവസത്തിന്റെ പേരാണ് പേരാണ് എന്താ വേണ്ടത്? മൊത്തം അഴിച്ചുവിടുക.
എന്നുള്ളത് ഞാൻ ചുമ്മാ പറഞ്ഞതാ. അങ്ങനെയല്ല, ആ കൺട്രോൾ ചെയ്യപ്പെട്ടതിനെ ജീവിതത്തിന്റെ ഭാഗമാക്കുന്ന ദിവസത്തിന്റെ പേരാണ് the feast of nativity. അല്ലാതെ അതുവരെ കൺട്രോൾ ചെയ്തതെല്ലാം നഷ്ടപ്പെടുത്തുന്ന ദിവസമല്ല ക്രിസ്മസ്. ആ കൺട്രോൾ നിയന്ത്രിച്ചു കൊണ്ടുവന്നതിനെയെല്ലാം ജീവിതത്തിന്റെ ഭാഗമാക്കുക, ജീവിതത്തിന്റെ ശീലമാക്കുക. ആ ശീലത്തിലൂടെയാണ് നമ്മൾ പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കേണ്ടുന്നത്. അതല്ലെങ്കിൽ it's only A celebration. ഞാൻ അവസാനിപ്പിക്കട്ടെ. ഈ ദിവസം ഈ ആരാധനാലയത്തിൽ നിങ്ങളോടൊപ്പം പങ്കെടുക്കുവാൻ ദൈവം ഒരുക്കിയ ഒരു വലിയ സുന്ദരമായ ദിവസത്തെ സന്തോഷത്തോടെ ഓർക്കുന്നു. ദൈവം തമ്പുരാന്റെ കരുണ നിങ്ങൾക്ക് സമൃദ്ധമായി ലഭിക്കട്ടെ. പ്രത്യേകിച്ച് നിങ്ങളുടെ തലമുറകൾ, ഈ കുഞ്ഞുങ്ങളെയൊക്കെ കാണുമ്പം എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. So they are also very much connected with the church as well as the parents as well as the community. അതിൽ അവരെ വളർത്തിക്കൊണ്ടുവരുവാൻ നിങ്ങൾക്ക് സാധ്യതകൾ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു. നിങ്ങളെല്ലാവരെയും വലിയവനായ ദൈവം തമ്പുരാൻ വാഴ്ത്തി പുണ്യപ്പെടുത്തുമാറാകട്ടെ.